ഓടുന്നവരും പൈസ ഉണ്ടാക്കുന്നവരും ഒരുപാട് കൊച്ചിയിൽ ഊബർ ഓടിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ അതെല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും നമസ്കാരം, welcome to East Kerala. ഞാൻ വാഹനമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് അധികം ചെയ്യാറ്. ആ, പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ, അതുപോലെ തന്നെ യൂസർ റിവ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ വാഹനമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ ഞാൻ കൊച്ചിയിൽ രണ്ട് ദിവസമായിട്ട് ഊബർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഈവനിങ് ആയി. ആഹ് ഇന്നലെ ഉച്ചക്ക് എടുത്തതാണ്. റെൻറ്റിന് എടുത്തിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പലരും ഗൾഫിൽ നിന്നൊക്കെ ജോലി രാജിവെച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് കൊച്ചിയിൽ ഊബർ ഓടിക്കുന്നു, അതുപോലെ തന്നെ ബാംഗ്ലൂർ. ഞാനൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു രണ്ട് ദിവസത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പ- പലർക്കും ഉം, ഉം, ആ, ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഒരു ധാരണയാണ് ഊബർ ഓടിക്കഴിഞ്ഞാൽ കൊച്ചിയിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ആ, ഇതുണ്ട്. ഞാൻ നിങ്ങളുടെ പല ഡൗട്ടുകളാണ് തീർത്തായിരുന്നത്. കാരണം ഊബർ ഓടിക്കഴിഞ്ഞാൽ പൈസയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും, പക്ഷേ അതിന് കുറച്ച് ഈ ഒരു ഈ ഒരു ഫീൽഡിൽ കുറച്ച് പോസിറ്റീവും ഉണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവും ഉണ്ട് കുറേ കാര്യങ്ങൾ. ഞാൻ പല വ്ളോഗും കണ്ടിട്ടുണ്ട് ആൾക്കാരുടെ, ആ, അയ്യായിരം രൂപ ഉണ്ടാക്കുന്ന, ആറായിരം രൂപ ഉണ്ടാക്കുന്ന ഡെയിലി ഓടിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ കുറച്ചൊരു റിസ്ക്കാണ്. പൈസ ഉണ്ടാക്കാനൊക്കെ പറ്റും ഊബർ ഓടിക്കഴിഞ്ഞെങ്കിൽ, പക്ഷെ അതിന് ആ, കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളിപ്പം ചിലപ്പം പല വീഡിയോസും കണ്ട് പുറത്തുനിന്ന് ജോലിയൊക്കെ രാജിവെച്ച് ആ, ഇവിടെ വന്നിട്ട് ഓടാൻ പുതിയ വണ്ടിയൊക്കെ എടുക്കും പെട്ടെന്ന് തന്നെ. ഞാനിപ്പോൾ റെൻറ്റിന് എടുത്തിട്ട് ഒന്ന് രണ്ട് ദിവസം എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ എക്സ്പീരിയൻസിൽ തന്നെ എനിക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ നല്ലോണം കഷ്ടപ്പെട നല്ലോണം കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെടാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഊബർ ഓടാൻ വേണ്ടിയിട്ട് ആ, പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ഫീൽഡ് ഇഷ്ടമായിരിക്കണം നിങ്ങൾക്ക്. ഡ്രൈവിംഗ് ഫീൽഡ് അത്രയും ആ, അതിനോട് ഡ്രൈവ് ചെയ്യുമ്പം ട്രാഫിക്കിലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ട്രാഫിക്കാണ് മെയിൻ കൊച്ചിയിൽ. അപ്പോൾ ട്രാഫിക്കിൻ്റെ ഇടയ്ക്ക് കുറേ നിൽക്കേണ്ടി വരും, ക്ഷമ വേണ്ടി വരും. ആ, പലരും വീഡിയോ ഒക്കെ കണ്ട് പെട്ടെന്ന് വന്നിട്ട് ഇവിടെ പുതിയൊരു വാഹനം എടുത്ത് പിന്നെ ഇ എം ഐ അടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാവും, ഓടാൻ പറ്റാത്തൊരു സാഹചര്യമാവും. അപ്പോൾ ആദ്യം നിങ്ങളൊരു ഏർ, ഒരു പത്ത് ദിവസമോ ഇരുപത് ദിവസമോ റെൻറ്റിന് എടുത്തിട്ട്, ഊബർ ടാക്സി കൊച്ചിയിൽ റെൻറ്റിന് കിട്ടും, റെൻറ്റിന് എടുത്തിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക, ആ, നിങ്ങൾക്ക് എത്രയാണ് ഡെയിലി ഓടാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ആ, പിന്നെ ഇതിൻ്റെയൊക്കെ പോരായ്മകൾ, സി എൻ ജി ആണ് വരുന്നത്. സി എൻ ജി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്രോളും ഡീസലിനേക്കാളും ലാഭമാണ് C N G. C N G ഉപയോഗിച്ചിട്ടാണ് ഇവിടെയൊക്കെ ടാക്സി ഓടുന്നത്. ആ, ഒരു സി എൻ ജി ആകുമ്പം ഒരു എഴുന്നൂറ് രൂപക്ക് ഫുള്ളാവും. എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ സി എൻ ജിയിൽ ഒരു ഫുൾ ടാങ്കിൽ ഓടാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് ചെറിയൊരു എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഊബർ ഓടിക്കുന്നവർ, ടാക്സി ഓടിക്കുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങളെ ആ, നിങ്ങളെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ആ, കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ഓടാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചല്ല, കുറച്ച് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട് ഈ ഫീൽഡിൽ.
ട്രാഫിക്കിലും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഡ്രൈവിങ്ങിനോട് അത്ര ഇൻട്രസ്റ്റഡ് ആയിരിക്കണം. ചിലപ്പോൾ ഒമ്പത് പത്ത് മണിക്കൂറൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടേണ്ടി വരും. എന്നാൽ പിന്നെ നമുക്ക് അത്രയൊക്കെ ഓടുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ ഓടാൻ വേണ്ടിയിട്ട് പറ്റും. പൈസ ഉണ്ടാക്കാൻ പറ്റൂല എന്നല്ല, പൈസയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ ഡെഡിക്കേഷൻ ആയിരിക്കണം. ഊബർ ഓടിക്കുമ്പം നമ്മൾ ഇതിൽ തന്നെ ഇറങ്ങണം. പിന്നെ പാർട്ട് ടൈമായിട്ട് ഓടിക്കഴിഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ എക്സ്പെൻസും ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമുക്ക് എപ്പോഴും ട്രിപ്പ് കിട്ടണം എന്നില്ല. ചിലപ്പം വണ്ടിയുടെ പോരായ്മ അനുസരിച്ചിട്ട് ട്രിപ്പിൻ്റെ ലോങ് ട്രിപ്പൊക്കെ കിട്ടുന്ന നമുക്ക് ഇല്ലാണ്ടാവും. പഴക്കം കൂടുന്ന വണ്ടി ഉണ്ടെങ്കിൽ, പഴക്കം കൂടുന്ന വണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ലോങ് ട്രിപ്പ് കിട്ടില്ല കുറച്ച്, അങ്ങനെയൊക്കെയുള്ള പോരായ്മയുണ്ട്. ഇൻ്റർസിറ്റി കിട്ടില്ല. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് കോ പിന്നെ തൃശ്ശൂർ, കോട്ടയം അങ്ങനെയൊന്നും ഓട്ടം കിട്ടില്ല. പഴക്കമുള്ള എട്ട് വർഷത്തിന് എട്ട് വർഷം പഴക്കമുള്ള വാഹനമാണ്. പുതിയ വാഹനമാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഓട്ടോ ഒക്കെ കിട്ടും, അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ സി എൻ ജി കുറച്ച് ലാഭമായിരിക്കും പുതിയ വണ്ടിയാകുമ്പം. നിങ്ങൾ ഡ്രൈ നിങ്ങൾ ഡ്രൈവിംഗ് ഫീൽഡിൽ ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പം പുറത്ത് ഇപ്പം ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയിലോ ഏതെങ്കിലും സാലറി കുറവാണ്, അല്ലെങ്കിൽ കേരളത്തിലോ അല്ലെ എവിടെയും ജോലി ചെയ്യുന്ന ഒരാൾ ഡ്രൈവിംഗ് ഫീ ഡ്രൈവിംഗ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഇല്ല, ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ടില്ല, അങ്ങനത്തെ ആൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ട് പെട്ടെന്ന് അട്രാക്റ്റീവായിട്ട് ഊബർ ഓടിച്ച് നമുക്ക് പൈസ ഉണ്ടാക്കാന്നെല്ലാം വിചാരിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റണമെന്നില്ല, എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഓടണം, നമ്മൾ കണ്ടിന്യൂസ് ഓടണം. പിന്നെ നമുക്ക് മടുപ്പ് വരും. അത് ഡ്രൈവിങ്ങിനോടൊരു ഒരു ഇൻട്രസ്റ്റ് വേണം, അതാണ് ഞാൻ പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പ് വിളിക്കുന്ന ആൾക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഊബർ പലരും എന്തെങ്കിലും പുറത്തുനിന്നൊക്കെ അവരെ റിലേഷൻ കൊച്ചിയിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ ഡ്രൈവർ, ഞാൻ എൻ്റെ ഭാഗത്ത് ഡ്രൈവറായിട്ട് ഞാൻ സംസാരിക്കുമ്പം അവർ ഞാൻ പിക്ക് ചെയ്യാൻ പോകുമ്പം അവിടെ പിക്ക് ചെയ്യാൻ പോകുമ്പോൾ അവർ കൊടുത്തിട്ടുള്ള ലൊക്കേഷൻ തെറ്റായിരിക്കും. അപ്പം നമ്മൾ ഇവരെ കുറേ സമയം കോൾ ചെയ്യുക. ഇവർ ഇവരുടെ റിലേഷൻ ആയിരിക്കും പുറത്ത് ഗൾഫിൽ നിന്നൊക്കെ ബുക്ക് ചെയ്ത് കൊടുക്കാൻ ആയിരിക്കും പതിവ്. പക്ഷെ അവർ ഉണ്ടാവുന്ന ലൊക്കേഷൻ ആയിരിക്കില്ല ഇവർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവല്. പിന്നെ അങ്ങനെയുള്ള കുറേ പോരായ്മകളുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ക്ഷമയില്ല, ട്രിപ്പ് വിളിക്കുന്നവർക്കൊന്നും ക്ഷമയില്ല. ബുക്ക് ചെയ്യും, നമ്മൾ മൂന്ന് കിലോമീറ്റർ ഒരു രണ്ട് കിലോമീറ്റർ ട്രാഫിക്കിൻ്റെ ഇടയ്ക്ക് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പം കഷ്ടിച്ച് അടിച്ച് പിന്നെ ട്രാഫിക്കൊക്കെ കട്ടാക്കി പോയി ഒരു ഒന്നര കിലോമീറ്റർ എത്തുമ്പോഴൊക്കെ അവർ ഈ ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്യും. അതൊക്കെ ശരിക്കും അവർ ഈ ബുക്ക് ചെയ്യുന്നവർക്ക് ക്ഷമയില്ല. വണ്ടി ശരിക്കും കൊച്ചിയിലൊക്കെ നമ്മൾ അറിയാമല്ലോ, ട്രാഫിക്കിൻ്റെ ഇടയ്ക്ക് കഷ്ടപ്പെട്ട് ഊബർ ഓടിക്കുന്നവർ, നിങ്ങൾ ഊബർ ഓടിക്കുന്നവരുടെ ഒരു എന്ത് മാനസികാവസ്ഥ നിങ്ങൾ ഇതാക്കണം, ബുക്ക് ചെയ്യുന്നവർ മനസ്സിലാക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകുതി എത്തുമ്പോൾ ഇവർ ബുക്ക് ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്യും. കാരണം നമ്മളെ പ്രശ്നം കൊണ്ടല്ല നമ്മൾ വൈകുന്നവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, കൊച്ചിയിലെ ട്രാഫിക്കിൻ്റെ പ്രശ്നം കൊണ്ടാണ്. പിന്നെ ഇപ്പം പഴയ പോലെയൊന്നും ഊബർ ഓടിക്കുമ്പം അത്ര ഒരു വലിയൊരു കമ്മീഷൻ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, രണ്ട് ദിവസത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഏകദേശം എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിട്ട് തരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഊബർ ഓടിക്കുന്നവർ, ഓടിക്കാൻ പുതുതായിട്ട് ഫീൽഡിലേക്ക് വരാൻ ശ്രമിക്കുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾ ഒരിക്കലും പുതിയ വണ്ടി എടുത്തിട്ട് ഇറങ്ങരുത്. പുതിയ കാറ് നിങ്ങൾ ഊബർ ഡയറക്റ്റ് ഊബറിലേക്ക് പുതിയ കാർ എടുത്തിട്ട് ഇറങ്ങരുത്. നിങ്ങൾ റെൻറ്റിന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് കിട്ടും നിങ്ങൾക്ക്. ഡെയിലി ഞാനിപ്പോൾ വാഗനർ നയൻ ഹൺഡ്രഡ് തൗസൻഡ് അങ്ങനെയുള്ള രൂപക്ക് ഡെയിലി റെൻറ്റിന് നിങ്ങൾക്ക് കിട്ടും. ഡെയിലി ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ റെൻറ്റ് കൊടുത്തിട്ട് ഊബർ ഓടിക്കുന്നവരുണ്ട്, എന്നിട്ടും പൈസ ഉണ്ടാക്കുന്നവരുണ്ട് കൊച്ചിയിൽ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് കൊച്ചിയിൽ. സോ അത് നിങ്ങൾ ആദ്യം എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾ ആയിരം രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്രമാത്രം ഓടാൻ പറ്റ പറ്റുന്നുണ്ട് സി എൻ ജി അടിക്കാൻ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾ ആയിരം രൂപ കൊടുക്കാണ്ട് നിങ്ങൾ സ്വന്തം വണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ കൊടുക്കേണ്ടി വരില്ല. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഓടുന്നവരും പൈസ ഉണ്ടാക്കുന്നവരും ഒരുപാട് കൊച്ചിയിൽ ഊബർ ഓടിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ അതെല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ പ്രത്യേകം നിങ്ങൾക്കത് പറ്റുമോ എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളെ മനസ്സുകൊണ്ട് പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പുതിയ വാഹനത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. നിങ്ങളൊരു വാഹനം റെൻറ്റിന് എടുക്കുക, ഒരു തൗസൻഡ് ഒക്കെ കൊടുത്ത് ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടെൻ ടെൻ ഡേയ്സിനൊക്കെ നിങ്ങൾക്ക് ടാക്സി വാഹനങ്ങൾ കൊച്ചിയിൽ ഒരുപാട് കമ്പനിയിൽ നിന്ന് കിട്ടും നിങ്ങൾക്ക്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, കൊച്ചിയിൽ നിന്ന് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഊബർ ടാക്സി കിട്ടുന്നത്, അവരുടെ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ജെന്യൂൻ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. പലർക്കും കിട്ടുന്നുണ്ടാവും, പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഫീൽഡിലേക്ക് വരുന്നവർ ഒന്ന് ചിന്തിച്ചിട്ട് വരിക. ഇനി ലാഭമില്ല, ഞാൻ അങ്ങനെ നെഗറ്റീവായി പറഞ്ഞു, അതല്ല, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് ഇതിലേക്ക് ഇറങ്ങുക. ഇത്രയും കാര്യങ്ങളാണ് ഊബറായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊച്ചിയിലെ ഊബറായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. വാഹനമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഞാൻ അധികം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കൊച്ചിയിൽ യൂബർ ഓടിച്ചപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് എൻ്റെ ഞാൻ ഷെയർ ചെയ്തതാണ്. Thank you.